അനന്തമായ ആകാശഗംഗയിലെ 27 നക്ഷത്രങ്ങളിൽ സ്വയം പ്രകാശിക്കുന്ന ഒരു മുത്തുപോലെ വേറിട്ടു നിൽക്കുന്ന നക്ഷത്രമാണ് ചിത്തിര. ജ്യോതിഷശാസ്ത്രത്തിലെ ഏറ്റവും മനോഹരവും എന്നാൽ അത്ര തന്നെ നിഗൂഢവുമായ ഈ നക്ഷത്രം വിശ്വകർമാവിന്റെ തിരുമുറ്റം എന്നാണ് അറിയപ്പെടുന്നത്. ആകാശത്ത് ഒറ്റപ്പെട്ട നക്ഷത്രമായി ഉദിച്ചു നിൽക്കുമ്പോഴും 1000 നക്ഷത്രങ്ങളുടെ തിളക്കമാണ് ചിത്തിരയുടെ ഓരോ ഭാവത്തിലുമുള്ളത്. കന്നിരാശിയുടെ അവസാന പകുതിയിലും തുലാം രാശിയുടെ ആദ്യ പകുതിയിലുമായി വ്യാപിച്ചു കിടക്കുന്ന ഈ നക്ഷത്രം പ്രപഞ്ചത്തിന്റെ സൗന്ദര്യവും പോരാട്ടവീര്യവും ഒരുപോലെ സമ്മേളിക്കുന്ന ഒരത്ഭുതമാണ്. ചിത്തിര എന്ന പേര് കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ ഉള്ളിൽ തെളിയുന്നതൊരു ചിത്രമാണ്. അതെ, ചിത്തിര നക്ഷത്രക്കാർ തങ്ങളുടെ ജീവിതം ഒരു മനോഹര ചിത്രം പോലെ വരച്ചു ചേർക്കാൻ ആഗ്രഹിക്കുന്നവരാണ്. ചിത്തിരയിൽ ജനിച്ചവർ വിചിത്രമായ കാര്യങ്ങൾ ചെയ്യുന്നവരായിരിക്കും എന്നൊരു ചൊല്ല് മലയാളികൾക്കിടയിലുണ്ട്. ഈ വിചിത്രത എന്നത് അവരുടെ അസാമാന്യമായ സർഗാത്മകതയും മറ്റാരും ചിന്തിക്കാത്ത കാര്യങ്ങൾ പ്രായോഗികമാക്കാനുള്ള കഴിവും തന്നെയാണ്. ദേവശില്പിയായ വിശ്വകർമാവ് ഈ നക്ഷത്രത്തിന്റെ ദേവനായതുകൊണ്ട് തന്നെ ശൂന്യതയിൽ നിന്ന് മനോഹരമായ വിസ്മയങ്ങൾ തീർക്കാനുള്ള കഴിവ് ഇവർക്ക് ജന്മന ലഭിച്ചിട്ടുണ്ട്. ചിത്തിര നക്ഷത്രത്തിന്റെ അധിപൻ ഗ്രഹമണ്ഡലത്തിലെ സേനാധിപനായ കുജൻ അഥവാ ചൊവ്വയാണ്. സംഖ്യാശാസ്ത്രത്തിന്റെ കണ്ണിലൂടെ നോക്കുമ്പോൾ ചൊവ്വയുടെ സംഖ്യയാണ് 9. ഒരു പൂർണ്ണ സംഖ്യയായി കണക്കാക്കപ്പെടുന്ന 9 ഈ നക്ഷത്ര ജാതകരുടെ ജീവിതത്തിൽ ഒരു ചാലക ശക്തിയായി നിലകൊള്ളുന്നു. എന്തുകൊണ്ടാണ് 9 എന്ന സംഖ്യ ചിത്തിര നക്ഷത്രക്കാർക്ക് ഇത്രയേറെ പ്രധാനമാകുന്നത്? ഒരു ശില്പി കല്ലിനെ ഉടച്ച് വിഗ്രഹമാക്കുമ്പോൾ ഉപയോഗിക്കുന്ന ആ ചുറ്റികയുടെ ശക്തിയും ഒരു ചിത്രം വരയ്ക്കുമ്പോൾ ബ്രഷിന്റെ ഓരോ ചലനത്തിനും വേണ്ട ശ്രദ്ധയും പോലെ സമന്വയിപ്പിക്കാൻ 9 എന്ന സംഖ്യ ഇവരെ സഹായിക്കുന്നു. ഈ സംഖ്യ ഇവരുടെ ജീവിതത്തിലെ വെറുമൊരു ഭാഗ്യമല്ല, മറിച്ച് ഇവരുടെ സ്വഭാവത്തിന്റെ തന്നെ പ്രതിഫലനമാണ്. വിട്ടുകൊടുക്കാത്ത മനസ്സ്, പ്രതിസന്ധികളിൽ തളരാത്ത പോരാട്ടവീര്യം, മാനുഷികമായ സഹാനുഭൂതി എന്നിവയെല്ലാം 9-ാം നമ്പറിന്റെയും ചൊവ്വയുടെയും സംഭാവനകളാണ്. ചിത്തിര നക്ഷത്രക്കാരുടെ ആകർഷണീയമായ വ്യക്തിത്വത്തിന് പിന്നിലെ രഹസ്യം അന്വേഷിച്ചു പോയാൽ നാം എത്തി നിൽക്കുന്നത് ഈ ഒരു നമ്പറിലായിരിക്കും. കന്നിരാശിയുടെ പ്രായോഗിക ബുദ്ധിയും തുലാം രാശിയുടെ കലാപരമായ അഭിരുചിയും ഒരുപോലെ ചേരുന്ന ഈ നക്ഷത്രക്കാർക്ക് പലപ്പോഴും രണ്ട് മുഖങ്ങളുണ്ട്. പുറമെ കടുപ്പമുള്ള പവിഴം പോലെ ഉറച്ച മനസ്സിനുടമകളാണെങ്കിലും ഉള്ളിൽ ഒരു മുത്തിന്റെ നൈർമല്യവും ഇവർ കാത്തുസൂക്ഷിക്കുന്നു. ഈ വീഡിയോയിലൂടെ നാം യാത്ര ചെയ്യുന്നത് ചിത്തിര നക്ഷത്രക്കാരുടെ വൈവിധ്യമാർന്ന ജീവിത മേഖലകളിലൂടെയാണ്. അവരുടെ തൊഴിൽ, സാമ്പത്തികം, കുടുംബം, പ്രണയം, ആരോഗ്യം എന്നിങ്ങനെ ഓരോ തലത്തിലും ഭാഗ്യസംഖ്യ 9 എങ്ങനെ പ്രവർത്തിക്കുന്നുവെന്നും ആ ഊർജത്തെ എപ്രകാരം തങ്ങൾക്ക് അനുകൂലമാക്കി മാറ്റാമെന്നും ഈ വീഡിയോ വിശകലനം ചെയ്യുന്നു. പ്രപഞ്ചത്തിലെ ഏറ്റവും വലിയ കലാകാരനായ കാലം ചിത്തിര നക്ഷത്രക്കാർക്കായി ഒരുക്കി വെച്ചിരിക്കുന്ന ആ മനോഹരമായ ഭാഗ്യചിത്രം നമുക്ക് ഓരോന്നായി പരിശോധിക്കാം. ആകാശത്തിലെ ആ തിളങ്ങുന്ന മുത്തിനെ ഭാഗ്യത്തിന്റെ 9-ാം നമ്പർ എങ്ങനെയൊക്കെ വഴികാട്ടുന്നുവെന്ന് നമുക്ക് നോക്കാം. സംഖ്യാശാസ്ത്രത്തിൽ 9 ഒരു പൂർണ്ണ സംഖ്യയാണ്. ചിത്തിര നക്ഷത്രക്കാർ ചെയ്യുന്ന കാര്യങ്ങളിൽ പൂർണ്ണത ആഗ്രഹിക്കുന്നവരാണ്. 9-ാം നമ്പറുകാർ പൊതുവെ ദയാലുക്കളും മറ്റുള്ളവരെ സഹായിക്കാൻ താല്പര്യമുള്ളവരുമായിരിക്കും. സൈന്യാധിപന്റെ ഗുണങ്ങളുള്ള ചൊവ്വയുടെ സ്വാധീനം 9-ാം നമ്പറിലൂടെ ഇവർക്ക് ലഭിക്കുന്നു. ഏതു പ്രതിസന്ധിയിലും മുന്നിൽ നിന്ന് നയിക്കാൻ ഇവർക്ക് സാധിക്കും. ജീവിതത്തിലെ പ്രധാന തീരുമാനങ്ങൾ എടുക്കുമ്പോഴോ പുതിയ സംരംഭങ്ങൾ തുടങ്ങുമ്പോഴോ 9, 18, 27 എന്നീ തീയതികൾ ഇവർക്ക് അനുകൂലമായ ഫലങ്ങൾ നൽകാറുണ്ട്. ചിത്തിര നക്ഷത്രക്കാരുടെ സ്വഭാവവും ഭാഗ്യവും വിവിധ മേഖലകളിൽ എങ്ങനെ പ്രതിഫലിക്കുന്നുവെന്ന് നമുക്ക് നോക്കാം. ചിത്തിര നക്ഷത്രക്കാർക്ക് വിശ്വകർമാവിന്റെ അനുഗ്രഹമുള്ളതിനാൽ ഡിസൈനിങ്, ആർക്കിടെക്ചർ, എഞ്ചിനീയറിംഗ് തുടങ്ങിയ മേഖലകളിൽ ഇവർ ശോഭിക്കുന്നു. കെട്ടിട നിർമ്മാണം, ഇന്റീരിയർ ഡിസൈനിങ്, ഫാഷൻ ഡിസൈനിങ് എന്നിവയിൽ ഇവർക്ക് മികച്ച വിജയം നേടാനാകും. സംഗീതം, ചിത്രവര, ശില്പകല എന്നിവയിൽ ഇവർക്ക് സഹജമായ വാസനയുണ്ടാകും. 9-ാം നമ്പറിന്റെ സ്വാധീനം ഇവരെ ലോകപ്രശസ്തമായ കലകൾ സൃഷ്ടിക്കാൻ സഹായിക്കുന്നു. പോലീസ്, മിലിറ്ററി, അഡ്മിനിസ്ട്രേഷൻ എന്നീ മേഖലകളിൽ ചിത്ര നക്ഷത്രക്കാർ തിളങ്ങുന്നു. ചൊവ്വയുടെ പോരാട്ട വീര്യം ഇവരെ നല്ലൊരു അഡ്മിനിസ്ട്രേറ്ററാക്കി മാറ്റുന്നു. സാമ്പത്തിക കാര്യങ്ങളിൽ ചിത്ര നക്ഷത്രക്കാർ പൊതുവെ ഭാഗ്യവാന്മാരാണ്. എന്നിരുന്നാലും 9-ാം നമ്പറിന്റെ സ്വാധീനത്താൽ ഇവർ ആഡംബര പ്രിയരായിരിക്കും. പണം ചെലവഴിക്കുന്ന കാര്യത്തിൽ ഇവർക്ക് വലിയ പിശുക്കുണ്ടാകില്ല. സ്വന്തം പരിശ്രമത്തിലൂടെ ഇവർ വലിയ സ്വത്ത് സമ്പാദിക്കുന്നു. ഭൂമി, റിയൽ എസ്റ്റേറ്റ് എന്നിവയിൽ നിക്ഷേപിക്കുന്നത് ചിത്ര നക്ഷത്രക്കാർക്ക് വലിയ ലാഭം നൽകും. ഭാഗ്യ നമ്പറായ 9 വരുന്ന വർഷങ്ങളിൽ ഇവരുടെ ജീവിതത്തിൽ വലിയ സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. മറ്റൊരാളുടെ നിയന്ത്രണത്തിൽ ജീവിക്കാൻ ഇവർക്ക് കഴിയില്ല. സ്വന്തം തത്വങ്ങളിൽ ഉറച്ചു നിൽക്കുന്നവരാണിവർ. സംസാരിക്കാനുള്ള കഴിവ് ഇവർക്ക് കൂടുതലാണ്. എന്നാൽ പലപ്പോഴും സത്യം വെട്ടിത്തുറന്ന് പറയുന്നത് ശത്രുക്കളെ സൃഷ്ടിച്ചേക്കാം. വെല്ലുവിളികളെ ഏറ്റെടുക്കാൻ ഇവർക്ക് പ്രത്യേക താല്പര്യമാണ്. ഭാഗ്യ നമ്പർ 9 ഇവർക്ക് തോൽക്കാൻ മനസ്സില്ലാത്ത മനസ്സ് നൽകുന്നു. ചിത്ര നക്ഷത്രക്കാരുടെ കുടുംബജീവിതം മിശ്രഫലങ്ങളാണ് നൽകുന്നത്. കന്നിരാശിയിലും തുലാം രാശിയിലുമായി ഈ നക്ഷത്രം വരുന്നത് കൊണ്ട് തന്നെ ഇവരുടെ സ്വഭാവത്തിൽ വൈരുദ്ധ്യങ്ങൾ ഉണ്ടാകാം. ഇവർ കൂടുതൽ പ്രായോഗിക ബുദ്ധിയുള്ളവരും കുടുംബത്തിന് പ്രാധാന്യം നൽകുന്നവരുമായിരിക്കും. ഇവർ പങ്കാളിയുമായി കൂടുതൽ ആഴത്തിലുള്ള പ്രണയബന്ധം ആഗ്രഹിക്കുന്നവരായിരിക്കും. ഭാഗ്യസംഖ്യ 9 ആയതിനാൽ ഇവർ പങ്കാളിയോട് അങ്ങേയറ്റം വിശ്വസ്തത പുലർത്തും. എന്നാൽ ചെറിയ കാര്യങ്ങളിൽ പോലും പെട്ടെന്ന് ദേഷ്യം വരുന്നത് കുടുംബത്തിൽ അസ്വസ്ഥതകൾ ഉണ്ടാക്കാം. പൊതുവെ നല്ല ആരോഗ്യവാന്മാരാണെങ്കിലും ചൊവ്വയുടെ സ്വാധീനമുള്ളതുകൊണ്ട് രക്തസംബന്ധമായ അസുഖങ്ങൾ, മുറിവുകൾ, ചൂട് സംബന്ധമായ പ്രശ്നങ്ങൾ എന്നിവ ഇവർക്കുണ്ടാകാൻ സാധ്യതയുണ്ട്. തലവേദന, കിഡ്നി സംബന്ധമായ അസ്വസ്ഥതകൾ എന്നിവ ശ്രദ്ധിക്കണം. 9-ാം നമ്പറുകാർ അമിതമായി അധ്വാനിക്കുന്നവരായതുകൊണ്ട് കൃത്യമായ വിശ്രമം ഇവർക്ക് അത്യാവശ്യമാണ്. പതിവ് വ്യായാമവും യോഗയും ഇവരുടെ മാനസിക പിരിമുറുക്കം കുറയ്ക്കാൻ സഹായിക്കും. വാഹനത്തിന്റെ നമ്പറുകൾ കൂട്ടുമ്പോൾ 9 വരുന്നത് ഇവർക്ക് സുരക്ഷയും ഭാഗ്യവും നൽകും. വീടിന്റെ നമ്പർ 9 ആയിരിക്കുന്നത് ഐശ്വര്യം കൊണ്ടുവരും. ഫോൺ നമ്പറിലെ അക്കങ്ങളുടെ തുക 9 വരുന്നത് ബിസിനസ് ആശയവിനിമയങ്ങളിൽ ഗുണം ചെയ്യും. വിവാഹം, ഗൃഹപ്രവേശം തുടങ്ങിയ മംഗളകർമ്മങ്ങൾക്ക് 9, 18, 27 എന്നീ തീയതികൾ തിരഞ്ഞെടുക്കുന്നത് ഉത്തമമാണ്. ചൊവ്വയുടെ സ്വാധീനം കാരണം ചിലപ്പോൾ ദേഷ്യം കൂടുതലായി കണ്ടേക്കാം. ഇത് നിയന്ത്രിക്കാൻ പ്രാണായാമം, യോഗ എന്നിവ ശീലമാക്കാം. നല്ല ആശയവിനിമയ ശേഷിയുണ്ടെങ്കിലും ചില സമയങ്ങളിൽ തെറ്റിദ്ധാരണകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതിനാൽ വ്യക്തമായി ആശയവിനിമയം നടത്താൻ ശ്രദ്ധിക്കുക. ചൊവ്വ രക്തവുമായി ബന്ധപ്പെട്ട ഗ്രഹമാണ്. അതിനാൽ രക്തസംബന്ധമായ അസുഖങ്ങൾ വരാൻ സാധ്യതയുണ്ട്. നല്ല ഭക്ഷണം കഴിക്കുക, വ്യായാമം ചെയ്യുക, ആവശ്യത്തിന് വിശ്രമിക്കുക എന്നിവ ശ്രദ്ധിക്കുക. ചിലപ്പോൾ സാമ്പത്തിക കാര്യങ്ങളിൽ അശ്രദ്ധ കാണിക്കാൻ സാധ്യതയുണ്ട്. പണം കൈകാര്യം ചെയ്യുമ്പോൾ കൂടുതൽ ശ്രദ്ധ നൽകുക. കഴിവുകൾ കൂടുതലായതുകൊണ്ട് ചിലപ്പോൾ അഹങ്കാരം വരാൻ സാധ്യതയുണ്ട്. വിനയം പാലിക്കുന്നത് ബന്ധങ്ങൾ നിലനിർത്താൻ സഹായിക്കും. തർക്കങ്ങളിൽ ഏർപ്പെടുന്നത് ഇവർക്ക് ചിലപ്പോൾ ഇഷ്ടമാണ്. എന്നാൽ എല്ലാ തർക്കങ്ങളും ഒഴിവാക്കാൻ ശ്രമിക്കുക. ചിലപ്പോൾ മറ്റുള്ളവരെ അമിതമായി വിശ്വസിച്ച് ചതിയിൽ അകപ്പെടാൻ സാധ്യതയുണ്ട്. എല്ലാ കാര്യങ്ങളും നല്ലതുപോലെ വിലയിരുത്തിയ ശേഷം മാത്രം തീരുമാനങ്ങൾ എടുക്കുക. മനസ്സമാധാനത്തിനും ഏകാഗ്രതയ്ക്കും ധ്യാനം ശീലമാക്കുന്നത് നല്ലതാണ്.
ചിത്ര നക്ഷത്രക്കാർക്ക് ദോഷങ്ങൾ കുറയ്ക്കാനും ഭാഗ്യം വർദ്ധിപ്പിക്കാനും ചില ദോഷപരിഹാരങ്ങൾ ചെയ്യാവുന്നതാണ്. ചൊവ്വ ദോഷകരമായി നിൽക്കുന്നവർക്ക് ചൊവ്വാഴ്ച വ്രതം അനുഷ്ഠിക്കുന്നത് വളരെ നല്ലതാണ്. ഈ ദിവസം സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ ദർശനം നടത്തുകയും വഴിപാടുകൾ നടത്തുകയും ചെയ്യാം. സുബ്രഹ്മണ്യസ്വാമിയാണ് ചിത്ര നക്ഷത്രക്കാരുടെ ഇഷ്ടദേവൻ. സുബ്രഹ്മണ്യസ്വാമിക്ക് അർച്ചന, അഭിഷേകം, കാവടി നേർച്ച എന്നിവ നടത്തുന്നത് ദോഷപരിഹാരമായി കണക്കാക്കപ്പെടുന്നു. ഗണപതിയെ ഭജിക്കുന്നത് വിഘ്നങ്ങൾ മാറാൻ സഹായിക്കും. ദിവസവും ഗണേശ മന്ത്രങ്ങൾ ജപിക്കുക. ഹനുമാൻ സ്വാമിയെ ഭജിക്കുന്നതും ചൊവ്വാദോഷങ്ങൾക്ക് ഉത്തമമായ പരിഹാരമാണ്. ചൊവ്വാഴ്ചകളിൽ ഹനുമാൻ സ്വാമി ക്ഷേത്രത്തിൽ ദർശനം നടത്തുകയും വടമാല സമർപ്പിക്കുകയും ചെയ്യാം. ചിത്ര നക്ഷത്രക്കാർക്ക് പവിഴം ധരിക്കുന്നത് ഗുണകരമാണ്. ഇത് ചൊവ്വയുടെ ദോഷങ്ങൾ കുറയ്ക്കുകയും ധൈര്യവും ആത്മവിശ്വാസവും വർദ്ധിപ്പിക്കുകയും ചെയ്യും. രത്നം ധരിക്കുന്നതിന് മുൻപ് ജ്യോതിഷിയുടെ ഉപദേശം തേടുന്നത് നല്ലതാണ്. ചുവന്ന വസ്ത്രങ്ങൾ, ചുവന്ന പരിപ്പ്, ഗോതമ്പ്, ശർക്കര എന്നിവ ചൊവ്വാഴ്ചകളിൽ ദാനം ചെയ്യുന്നത് ചൊവ്വാദോഷങ്ങൾ കുറയ്ക്കാൻ സഹായിക്കും. പച്ചക്കറികൾ, പച്ചപ്പയർ, പുസ്തകങ്ങൾ എന്നിവ ബുധനാഴ്ചകളിൽ ദാനം ചെയ്യുന്നത് ബുധന്റെ ദോഷം കുറയ്ക്കാൻ സഹായിക്കും. ബുധൻ ഭിന്നശേഷിക്കാരെയും രോഗികളെയും സൂചിപ്പിക്കുന്നു. അതിനാൽ ഇവരെ സഹായിക്കുന്നത് ബുധന്റെ പ്രീതി നേടാൻ സഹായിക്കും. നവഗ്രഹങ്ങളെ പ്രീതിപ്പെടുത്താൻ നവഗ്രഹ പൂജ നടത്തുന്നത് പൊതുവെ എല്ലാ ദോഷങ്ങൾക്കും പരിഹാരമാണ്. നിങ്ങളുടെ ഇഷ്ടദേവതാ ക്ഷേത്രങ്ങളിൽ പതിവായി ദർശനം നടത്തുകയും വഴിപാടുകൾ നടത്തുകയും ചെയ്യുക. ചിത്തിര നക്ഷത്രം എന്നത് പ്രപഞ്ചത്തിന്റെ ശില്പവേലകളുടെ പ്രതീകമാണ്. ഈ നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് തങ്ങളുടെ ജീവിതത്തെ സ്വയം രൂപകൽപ്പന ചെയ്യാനുള്ള അത്ഭുതകരമായ കഴിവുണ്ട്. ചൊവ്വയുടെ നക്ഷത്രമായതിനാൽ ധൈര്യവും ആത്മവിശ്വാസവുമാണ് ഇവരുടെ ഏറ്റവും വലിയ കൈമുതൽ. ഭാഗ്യസംഖ്യയായ 9 ഇവരുടെ ജീവിതത്തിലെ ചാലക ശക്തിയാണ്. അതവർക്ക് നേതൃപാടവവും വിജയവും നൽകുന്നു. സ്വന്തം സർഗാത്മകത തിരിച്ചറിഞ്ഞ് ദേഷ്യത്തെ നിയന്ത്രിക്കാൻ പഠിച്ചാൽ ചിത്ര നക്ഷത്രക്കാർക്ക് ലോകമാദരിക്കുന്ന വ്യക്തികളായി മാറാൻ കഴിയും. വിശ്വകർമാവിനെ പോലെ മനോഹരമായ ഒരു ലോകം കെട്ടിപ്പടുക്കാൻ കഴിവുള്ളവരാണ് ചിത്രക്കാർ. ഈ നക്ഷത്രക്കാർ എപ്പോഴും ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്. നിങ്ങളുടെ ഉള്ളിലെ ഊർജം ഒരു കല്ലിനെ ശില്പമാക്കാനും അതേപോലെ തന്നെ ആ കല്ലിനെ ഉടയ്ക്കാനും പ്രാപ്തമാണ്. അതെങ്ങനെ ഉപയോഗിക്കണമെന്നത് നിങ്ങളുടെ തെരഞ്ഞെടുപ്പാണ്.